الله أكبر، الله أكبر، لا إله إلا الله.
പുണ്യങ്ങളുടെ പൂക്കാലമായ മറ്റൊരു റമദാൻ മാസം കൂടി വന്നെത്തിയിരിക്കുന്നു. മുസ്ലിങ്ങൾക്കിത് തങ്ങളുടെ പാപമോചനത്തിന്റെ മാസം കൂടിയാണ്. അറിയാതിടങ്ങളിലൂടെ എന്ന ഡോക്യുമെന്ററിയുടെ 31-ാമത്തെ എപ്പിസോഡിൽ ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് കക്കുന്നം ചെമ്മട്ടില മുസ്ലിം പള്ളിയിലാണ്. ഇതാണ് തൃക്കരിപ്പൂർ കക്കുന്നത്തുള്ള ചെമ്മട്ടില മുസ്ലിം പള്ളി. അപൂർവം ചില പള്ളികളിൽ മാത്രമേ വിളക്കു കത്തിക്കുന്നത് നാം കാണാറുള്ളൂ. അക്കൂട്ടത്തിൽപ്പെടുന്ന ഒരു പള്ളിയാണിത്. ഇവിടെ വിളക്ക് വെക്കാൻ ആവശ്യമായ വെളിച്ചെണ്ണ, ചന്ദനത്തിരി തുടങ്ങിയവയൊക്കെ എത്തിക്കുന്നതിൽ തൊട്ടടുത്ത് താമസിക്കുന്ന ഹിന്ദു കുടുംബങ്ങളും ഉണ്ട്. ഈ പള്ളിയെ പറ്റിയിട്ടുള്ളൊരു ചരിത്രം ഒന്ന് നമ്മളടുത്ത് പങ്കുവയ്ക്കാം.
നമുക്ക് അറിയപ്പെടുന്നത് 300 വർഷത്തോളം പഴക്കമുണ്ടെന്നാണ് അറിയപ്പെടുന്നത്. ഇതിന്റെ ഉത്ഭവം എന്ന് പറയുന്നത് കുഞ്ഞിമംഗലം ഒരു മക്കാമ്, അതായത് ഒരു അള്ളാഹു ബഹുമാനിച്ച ഒരു വ്യക്തിയുടെ മറവിട്ട് കിടക്കുന്നത്. അതായത് മുമ്പ് യമനിൽ നിന്ന് വന്നിട്ട് അവർ ദീൻ പ്രചരിപ്പിച്ചിട്ട് അവിടെ.
വളരെ പുരാതനമായ പള്ളിയാണ്. ഏകദേശം 100 വർഷത്തിൽ അധികം ഉണ്ടാവുമെന്നാണ് മനസ്സിലാക്കുന്നത്. പഴമക്കാർ പറഞ്ഞത് ചെമ്മട്ടി മസ്ജിദ് എന്ന നിലയിലാണ് ഇത് അറിയപ്പെടുന്നത്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ മറ്റ് പ്രദേശങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വിവിധ മതസ്ഥർ ഈ പള്ളിയെ ബഹുമാനിക്കുന്നു. അവരെ അവരുടെ ഉദ്ദേശ സഫലീകരണത്തിന് വേണ്ടിയും അതുപോലെ തന്നെ രോഗശാന്തിക്ക് വേണ്ടിയും എണ്ണയും അതുപോലെ തന്നെ മറ്റ് ചന്ദനത്തിരി ഇതുപോലെയെല്ലാം ഈ പള്ളിയിലേക്ക് അവർ കൊടുത്തയക്കാറുണ്ട്. അവർക്കതിനെ പിന്നെ അവർക്കൊരു ശാന്തി ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ് അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇങ്ങനെയുള്ളൊരു പ്രത്യേകത ഈ കക്കുന്നം ചെമ്മട്ടില മസ്ജിദിനുണ്ട്. പിന്നെ പൂർവികരായ കാട്ടൂർ കണ്ടത്തിൽപ്പുരയിൽ തറവാട്ടുകാരായിരുന്നു ഇത് ആദ്യമായിട്ട് അവരുടെ കയ്യിലായി ഉണ്ടായിരുന്നത്. അതിനുശേഷം നിസ്വാർത്ഥരായ അവരുടെ പ്രവർത്തകന്മാർ ഇതിനെ ഉൾവക്കാട് മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിക്ക് ഈ സ്ഥലവും ഇതിന്റെ സ്വത്തുക്കളും വഖഫ് ചെയ്യുകയും അങ്ങനെ ഇപ്പോൾ നടത്തി വരുന്നത് ഉൾവക്കാട് മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയാണ്. അവരുടെ കീഴിലാണ് ഈ സ്ഥാപനം ഇവിടെ നടന്നു പോകുന്നത്. നല്ല നിലയിൽ തന്നെ വളരെ സൗഹാർദ്ദത്തിലൂടെ മതസൗഹാർദ്ദത്തിന്റെ ഒരു പ്രതീകം കൂടിയാണ് ഈ ചെമ്മട്ടില മസ്ജിദ്.
ഇതിന് ചെമ്മട്ടില മസ്ജിദ് എന്ന് പറയുമ്പോൾ അതിനൊരു ഐതിഹ്യമുണ്ടെന്ന് പഴമക്കാർ പറയുന്നുണ്ട്. കുഞ്ഞിമംഗലത്ത് പുരാതനമായ ചെമ്മട്ടില മസ്ജിദ് ഉണ്ട്. ആ മസ്ജിദുമായിട്ട് ഈ പള്ളിക്കും ഒരു ബന്ധമുണ്ടെന്നാണ് പഴമക്കാർ പറയുന്നത്. വരുന്തോ അതിലെ ഒരു ഐതിഹ്യം അതിലുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. പിന്നെ ഇവിടെ പ്രത്യേകിച്ച് പറയാനുള്ളത്, ഇവിടെ ഒരുപാട് വർഷക്കാലം 40 വർഷം.
കാസർഗോഡ് ജില്ലയിലെ തൃക്കരിപ്പൂർ കക്കുന്നം എന്ന സ്ഥലത്താണ് ഈ മുസ്ലിം പള്ളി സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം 300 വർഷത്തോളം പഴക്കം ഈ പള്ളിക്കുണ്ടെന്നാണ് വിശ്വാസം. കാട്ടൂർ പുഴ തറവാട്ടുകാരാണ് ഈ പള്ളി നടത്തിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ വൾവക്കാട് ജമായത്തിന്റെ കീഴിലാണ് നടത്തിപ്പോകുന്നത്. അപൂർവം ചില മുസ്ലിം പള്ളികളിൽ വിളക്ക് കത്തിക്കുന്ന ആചാരങ്ങൾ നിലനിന്നു പോകുന്നുണ്ട്. അത്തരം പള്ളികളിലൊന്നാണ് ചെമ്മറ്റം മുസ്ലിം പള്ളിയും. ഇവിടെ വിളക്ക് വയ്ക്കാൻ ആവശ്യമായ എണ്ണയും ചന്ദനത്തിരിയും മറ്റും ചുറ്റും താമസിക്കുന്ന ഹിന്ദു കുടുംബക്കാരും കൊടുത്തു പോരുന്നുണ്ട്. ഈ പള്ളിയിൽ മറ്റു മതക്കാരും പ്രാർത്ഥന നടത്താറുണ്ട്. പ്രാർത്ഥനയിൽ ഫലം കണ്ടെത്തി കഴിഞ്ഞാൽ ഇവിടെ നേർച്ചകൾ സമർപ്പിച്ചും ആളുകൾ മടങ്ങുന്നു.
കുഞ്ഞങ്ങലത്ത് ഒരു പ്ലാവ് മുറിക്കുന്നുണ്ടായിനല്ലോ. എന്റെ അറിവിൽ എന്റെ അമ്മ പറഞ്ഞു തന്നിട്ടറിഞ്ഞ. അന്നേരം അന്ന് കൊത്തുമ്പോൾ ഒരു പൊളുക്ക വന്ന് ഇവിടെ വീണു. ആ സ്ഥലമാണിത്. ആ ഇവിടെ വന്ന് വീണിട്ട് വീടുന്ന് പള്ളിയാക്കി ഇവർ. അത് ചെമ്മട്ടി പള്ളിന്ന് അതിന് പേര്. അതാണ് അതിന്റെ ഐതിഹ്യം. പിന്നെ ഊത് കൊടു ചന്ദനത്തിരി കൊടുക്കലുണ്ട്. പിന്നെ വണ്ണാരത്തിൽ പൈസ ഇടലുണ്ട്. ഇതെല്ലാം നമ്മ ചെയ്യുന്നതാണ്. എല്ലാവരും ചെയ്യും, ഈ നാട്ടിലുള്ള ആളെല്ലാവരും. ആദ്യത്തെ പറയാം, നമ്മ മാത്രം കൊടുക്കുന്നതാണ്. കൊടുക്കാൻ വൈതാലേ ആർക്കായിട്ട് ഒരു തലവേദനയോ പനിയോ എന്തെങ്കിലും കാണിക്കും. അമ്മ പറയാൻ നേരം ആടെ കൊടുത്തിട്ടില്ല ഒന്നും, വിളക്കെത്തിക്കാനോ ഒന്നും കൊടുത്തിട്ടില്ല ആടെ പള്ളിയിൽ. അതാണ് ഞാൻ നാളെ തന്നെ കൊടുക്കും, എന്റെ മക്കൾക്കൊന്നും ഇല്ലാതെ കെട്ടത് അമ്മ പറഞ്ഞാലേ ആ പള്ളി ഏലേ പോയെന്നറിയില്ല. പിന്നെ ഒരു ഡോക്ടറെ കാണിക്കലോ ആക്കലോ ഒന്നും അന്നേരമില്ല. അത് അന്ന് അവരെ വിളിച്ചാൽ അത് റെഡി. ഇപ്പോൾ നമ്മ വിളിച്ചാൽ വിളി തന്നെ. ഒരു മെയ്തീസേക്ക് തങ്ങളെയുണ്ട്.
പള്ളിമുറ്റത്തെ ഈ കുളത്തിനും ഒരു ഐതിഹ്യമുണ്ട്. പള്ളിയുടെ സ്ഥലം ജന്മാവകാശമായി ഉണ്ടായ ജന്മി പള്ളിമുറ്റത്ത് ഒരു കുളം വേണമെന്നും അങ്ങനെ കുളത്തിനു വേണ്ടി കുഴിയെടുക്കുന്നതായും നിരന്തരം സ്വപ്നം കാണുകയുണ്ടായി എന്ന് പറയപ്പെടുന്നു. അങ്ങനെ പള്ളിമുറ്റത്ത് ഒരു കുളം യാഥാർത്ഥ്യമാകുകയാണ് ഉണ്ടായത്. ഈ കുളത്തിന്റെ എടുത്തു പറയേണ്ടതായ ഒരു പ്രത്യേകത, തൊട്ടടുത്ത് ഉപ്പുവെള്ളമായ പുഴയുണ്ടായിട്ടും കുളത്തിലെ വെള്ളത്തിന് ഉപ്പുരസമോ നിറവ്യത്യാസമോ ഒന്നും തന്നെ ഇല്ല എന്നതാണ്.
റമദാൻ മാസം മുഴുവൻ മുസ്ലിങ്ങളും പ്രഭാതം മുതൽ സൂര്യാസ്തമയം വരെ നോമ്പെടുക്കുന്നു. വർഷത്തിൽ ഇസ്ലാമിന്റെ പഞ്ചസ്തംഭങ്ങളിൽ ഒന്നാണ് റമദാൻ മാസത്തിലെ വ്രതം. ഇസ്ലാമിക കലണ്ടറായ ഹിജറ വർഷപ്രകാരം ഒമ്പതാം മാസമായ റമദാൻ മാസത്തിൽ വിശ്വാസികൾ നിർബന്ധമായും വ്രതം എടുക്കണമെന്നാണ് പറയുന്നത്. ഒരു മാസം എന്നത് പരമാവധി 29-30 ദിവസങ്ങൾ വരെയാണ് നോമ്പെടുക്കാറുള്ളത്. ഇതിന്റെ ഒരു പ്രധാന കാര്യമെന്നത് റമദാൻ മാസം അവസാനിച്ചാൽ പിറ്റേ ദിവസം ശവ്വാൽ 1-ാം തീയതി ഉപവാസം കുറ്റകരമാണ്. ഈ റമദാൻ മാസം പ്രത്യേക നിസ്കാരം അനുഷ്ഠിക്കുന്നുണ്ട്. തറാവീഹ് നമസ്കാരം. അത് ഇശാ നിസ്കാരത്തിന് ശേഷം 20 റകാഅത്ത് തറാവീഹ് നമസ്കാരം നടക്കുന്നു. തറാവീഹ് നമസ്കാരം പുരുഷന്മാർ പള്ളികളിൽ നിന്നും സ്ത്രീകളത് വീടുകളിൽ നിന്നും നിർവഹിക്കുന്നു എന്നാണ് പറയുന്നത്.